ഇന്നലെ മൂന്ന് സേനയുടെയും ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ അവരോട് വിശദീകരിച്ചതും പുറത്തുവിട്ട തെളിവുകളും ദൃശ്യങ്ങളും മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അവർ നൽകിയ കൃത്യമായ ഉത്തരവും വ്യക്തമാക്കുന്നത് ഇന്ത്യ നടത്തിയ അസാധാരണമായ തേരോട്ടത്തിന്റെ ഗാഥയാണ്. ഇവിടെ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ചിലരുമൊക്കെ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ വാസ്തവത്തിൽ പാകിസ്ഥാനും അവരെ പിന്തുണയ്ക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും നൽകുന്ന വ്യാജ പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പാകിസ്ഥാൻ ആകപ്പാടെ ബാക്കിയായത് സോഷ്യൽ മീഡിയയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടുള്ള തള്ളു മാത്രമാണ്. പാകിസ്ഥാൻ പറയുന്ന നുണ പ്രചരിപ്പിക്കാൻ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉൾപ്പെടെ ലോകമെമ്പാടും സൈബർ സേനാംഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ, അവരിൽ മിക്കവരും വ്യാജ പ്രൊഫൈലുകളിൽ വാഴുന്നവരായതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈബർ യുദ്ധത്തിൽ ജയിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഒരു മിസൈലും പാകിസ്ഥാന്റെ ഒരു ബോംബും പാകിസ്ഥാന്റെ ഒരു വിമാനവും ഇന്ത്യൻ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ വന്നെങ്കിൽ അതിന്റെ തെളിവ് പാകിസ്ഥാൻ പുറത്തുവിടേണ്ടതുണ്ട്. അവർ പുറത്തുവിട്ടിട്ടില്ല. അവർ പുറത്തുവിട്ടതൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ കള്ള സാഹിത്യങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സേനയുടെ പോരാട്ടത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം പാക് മിസൈലുകൾക്കോ ബോംബുകൾക്കോ ആയുധങ്ങൾക്കോ ഇന്ത്യൻ അതിർത്തി കടക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മാത്രമാണ്. ഇന്ത്യയുടെ 5 സൈനികർ വീരമൃത്യു വരിച്ചു എന്ന് ഇന്നലെ പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. ഈ വീരമൃത്യു സംഭവിച്ചത് പാക് ഷെല്ലാക്രമണത്തിലാണ്, യുദ്ധത്തിലല്ല. അത് പലരും മനസ്സിലാക്കുന്നില്ല. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഭ്രാന്തന്മാരെ പോലെ തുരുതുര ഷെല്ലാക്രമണം നടത്തുകയും വെടിവെക്കുകയും ചെയ്തു. ആ ഷെല്ലാക്രമണത്തിൽ ചില സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്.